ഹലോ ഫ്രണ്ട്സ്, ഷാഡോ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനാലാം തീയതി, ജൂലൈ പതിനാലാം തീയതി പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തഞ്ച് ബൈ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ലിസ്റ്റ് കാലാവധി തികച്ച് അവസാനിച്ചിരിക്കുകയാണ്. അതായത് എത്രയാണ് നിയമനം നടന്നത്, നിലവിൽ എത്ര വേക്കൻസിയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ലാസ്റ്റായിട്ടൊരു അഡ്വൈസ് പോയി, നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് അഡ്വൈസ് പോയി. അതിൽ നൂറ്റി അൻപത്തി ആറാണ് ലാസ്റ്റ് ഫ്രഷ് ഉണ്ടായിരുന്നത്. പിന്നെ എൻ ജെ ഡി കാര്യങ്ങളെല്ലാം ചേർത്തിട്ടാണ് നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് അഡ്വൈസ് പോയത്. അതിൽ നിലവിൽ കുറച്ച് എൻ ജെ ഡികൾ റിപ്പോർട്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു പതിനഞ്ച് പതി എൺപത്തി മൂന്ന് ഫ്രഷ് വേക്കൻസി കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ ജെ ഡി പതിനഞ്ച് പതിനൊന്ന് അഞ്ച് എന്നുള്ള ആ ഒരു നിലയ്ക്കാണ് റിപ്പോർട്ടായിരിക്കുന്നത്. അതിലിപ്പോൾ ഗ്രീനായിട്ട് കാണുന്നത് അഡ്വൈസ് പോയതാണ്. വൈറ്റ് ആയിട്ടുള്ള കാണുന്നത്, അതായത് എൺപത്തി മൂന്നും പതിനഞ്ചും പതിനൊന്നും പതിനഞ്ചും, ഇത് അഡ്വൈസ് പോകാത്ത വേക്കൻസികളാണ്. ഇനി ഏതൊക്കെയാണ് അതിൻ്റെ അഡ്വൈസ് പോയിട്ടുള്ളത്, ഏതുവരെ പോയിട്ടുണ്ട് എന്നുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. Police constable driver state wide ലിസ്റ്റാണ്. ഇതിൻ്റെ ലാസ്റ്റ് അഡ്വൈസ് ഇപ്പോൾ പോയിരിക്കുന്നത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഒ സി എണ്ണൂറ്റി എഴുപത്തൊമ്പത് വരെയും ഈഴവ എണ്ണൂറ്റി എൺപത്തൊന്ന് വരെയും അതേപോലെ എസ് സി എസ് സി മുപ്പത്തി ആറാണ് സപ്ലിമെൻ്ററി, എസ് ടി പത്തൊൻപത് സപ്ലിമെൻ്ററി, മുസ്ലിം തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയിൻ ലിസ്റ്റാണ്, L C A I supplementary ഒന്ന്, അതേപോലെ O B C O B C വരുന്നത് എണ്ണൂറ്റി അറുപത്തെട്ടാണ്, വിത്ത് ഒ സി ആണ്. വിശ്വകർമ്മ സപ്ലിമെൻ്ററി നാല് പേരെത്തി. അതേപോലെ എസ് ഐ സി നാടാർ എണ്ണൂറ്റി നാൽപ്പതാണ്, വിത്തിൻ ഒ സി ആണ്. ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ഒന്ന്, അതേപോലെ S C C C supplementary പത്ത് വരെ, ധീവര തൊള്ളായിരത്തി മുപ്പത്തി നാല് വരെ എന്നുള്ളതാണ്. ഇത് ബൈ ട്രാൻസ്ഫർ ഇപ്പം നിലവിലില്ല, ഇനി വരാൻ പോകുന്ന ലിസ്റ്റിലാണ് ബൈ ട്രാൻസ്ഫർ ഉള്ളത്. ഇനി ഇതിൻ്റെ അഡ്വൈസ്, ലാസ്റ്റ് നടന്ന അഡ്വൈസിൻ്റെ ആ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. ടോട്ടൽ നൂറ്റി അൻപത്തി ആറ് ഫ്രഷും ആനുപാതികമായിട്ടുള്ള എൻ ജെ ഡി ആറെണ്ണം ചേർത്തി നൂറ്റി അറുപത്തിരണ്ട് പേർക്കാണ് ലാസ്റ്റായിട്ട് അഡ്വൈസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇനി എൺപത്തി മൂന്നും ആ പതിനൊന്നും പതിനഞ്ചും ഈ എൻ ജെ ഡി പതിനൊന്നും പതിനഞ്ച് എൻ ജെ ഡിയും പിന്നെ എൺപത്തി മൂന്ന് ഫ്രഷും. അപ്പോൾ ഏതാണ്ട് ഒരു അത്യാവശ്യം ആയിരത്തി പത്ത് ടു ആയിരത്തി ഇരുപത് വരെയുള്ള ഓപ്പൺ മെറിറ്റിൽ എല്ലാവർക്കും ജോലിയായി. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിനഞ്ചിനാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിനാണ് ഏതാണ്ട് ഈ ഇതിൻ്റെ ആദ്യത്തെ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആദ്യത്തെ ട്രെയിനിങ്ങിനായിട്ട് വിളിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് വന്ന് അഡ്വൈസ് മെമ്മോ നൽകി ട്രെയിനിങ്ങിനായിട്ട് കയറിയത് ഒക്ടോബർ ആ മാസങ്ങളിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വലിയൊരു ബൾക്ക് ബാച്ച് തന്നെയായിരുന്നു. ഇതേപോലെ ഇപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് പോലെ തന്നെ വലിയൊരു ബൾക്ക് ബാച്ചായിരുന്നു. അതിനുശേഷം കുറച്ച് കുറച്ച് ആൾക്കാരെയാണ് ട്രെയിൻ ചെയ്തത്. കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെയാണ് എൺപതും അതേപോലെ മുപ്പതും നാൽപ്പതും വെച്ചിട്ടാണ് ട്രെയിൻ ചെയ്തത്. അതിലിപ്പോൾ ഏറ്റവും വലിയ അടുത്ത ഒരു ബാച്ചിന് എടുക്കാനുള്ള സമയമായി. ഇനി എൺപത്തി മൂന്നും ആ ലെവലിൽ എടുക്കാനുണ്ട്. ഇനി ഇതിൻ്റെ എന്താ പറയുക, അഡ്വൈസ് മെമോ എപ്പോഴാണ് നൽകപ്പെടുക എന്നുള്ളത് എല്ലാവർക്കും ഒരു ഡൗട്ട് വരും. ഇനി എൺപത്തി മൂന്നിനും പതിനൊന്നിനും പതിനഞ്ചിനുമായിട്ട്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇനി അധികം ഇനി ലിസ്റ്റിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു, ഇനി അടുത്ത ലിസ്റ്റ് വരാനായി അല്ലേ? അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വൈകില്ല. ഇനി അടുത്ത ഒരു ബാച്ചായിട്ട് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമുക്ക് നോക്കാം, പരിശോധിക്കാം. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ ഇതിൽ മുന്നൂറ്റി അമ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത് പതിനെട്ടാണ്. പണ്ടൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടാവും, എന്നാലും ഞാനത് ഒന്ന് കാഴ്ചയ്ക്ക് വെക്കുകയാണ്. അപ്പോൾ എന്നാലും അതിൻ്റെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുന്നൂറ് മുതലായിരുന്നു തുടക്കം ബേസിക് വരുന്നത്. എബ്രഹാം തോട്ടപ്പള്ളിയായിരുന്നു ഒന്നാം റാങ്ക്. അപ്പോൾ എക്സ് സർവീസ്മാനാണ്, അതുകൊണ്ടാണ് ഒന്നാം റാങ്ക് അതിൻ്റെ ഗ്രേസ് മാർക്ക് ഒക്കെ ആയിട്ട് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇതിൽ എല്ലാവർക്കും, ഈ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും, എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. അപ്പോൾ ഇതിൽ മെയിൻ ലിസ്റ്റ് ഉൾപ്പെടെ എല്ലാവർക്കും അഡ്വൈസ് മെമ്മോ കിട്ടി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇനി കുറച്ചുകൂടി കാലാവധിയും കൂടി ഉണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഇനി ഇതിൽ കുറച്ച് എൻ ജെ ഡി ഉണ്ടാവുമല്ലോ, ആ എൻ ജെ ഡിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സപ്ലി ഫുൾ മെയിൻ ലിസ്റ്റ് അവസാനിച്ചിട്ടായിരിക്കും, എല്ലാവരും എടുത്തിട്ടായിരിക്കും ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നുണ്ടാകുക. ഓക്കെ, അപ്പോൾ മിക്കവാറും ഈ റാങ്ക് ലിസ്റ്റ് ഞാൻ പറഞ്ഞതിലുപരി ചിലപ്പോൾ പോവാട്ടോ. ഡിലീഷൻ എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് കൃത്യം എനിക്ക് എനിക്കറിയില്ല. നെയിം ഡിലീഷൻ ചിലപ്പോൾ അതിലുപരിയും പോവാം. അപ്പോൾ ഇതിലിപ്പോൾ ഈ റാങ്കുകളൊക്കെയാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇനിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ ഒഴിവുകൾ എനിക്കുള്ള ഞങ്ങൾക്കുള്ള ഒഴിവല്ലേ, പുതിയ ലിസ്റ്റുകാർക്കുള്ള ഒഴിവല്ലേ എന്നുള്ള ആ ഒരു കമൻറ്റ് ഞങ്ങൾ പൊതുവെ കാണാറുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങളിപ്പോൾ പരീക്ഷ എഴുതിയിട്ടുള്ളൂ, ഇനി കടമ്പകൾ കിടക്കുന്നു ഒരുപാട്. അതിൽ ഫിസിക്കലുണ്ട്, അതേപോലെ road test, T test ഉണ്ട്, റോഡ് ടെസ്റ്റ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, എവിടെയും ചിലപ്പോൾ എന്തും സംഭവിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഇനി റാങ്ക് ലിസ്റ്റ് റദ്ദായ സ്ഥിതിക്ക് ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിലെ ആൾക്കാർക്കാണ് ഇനി വരുന്ന വേക്കൻസി വരുന്നത്. പക്ഷേ അത് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എത്തിയാൽ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഏകദേശം വിളിച്ചാൽ മാത്രമാണ് ഏകദേശം നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം ഉറപ്പിച്ചു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കോളൂ, അത് വിഷയമൊന്നുമല്ല. പഴയ ലിസ്റ്റുകാരെയൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത്, അഡ്മിന്മാരെയൊക്കെ കോൺടാക്ട് ചെയ്ത് എന്ത് ഏത് രീതിയിലൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്. അതിൽ നൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ക്രിയേഷൻ നടന്നു കഴിഞ്ഞു. എഴുന്നൂറ്റി അറുപതിലാണ് നൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ക്രിയേഷൻ നടന്നത്. ഇനി ബാക്കിയുള്ളത് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കൂടെ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും നടത്താതിരിക്കില്ല. ഓക്കെ, ഡ്രൈവർമാർക്ക് എപ്പോഴും ക്ഷാമം ക്ഷാമം തന്നെയല്ലേ. അത് പോലീസ് പോലുള്ള എന്താ പറയുക, യൂണിഫോം പോസ്റ്റുകൾ ഒരിക്കലും താൽക്കാലിക താൽക്കാലികക്കാരെ വെച്ചിട്ട് ഓടിക്കാനേ പറ്റില്ല. പിന്നെ ഓതറൈസ്ഡ് ഡ്രൈവർമാരുണ്ട്, അവർക്കും ഒരു പരിമിതി ഉണ്ടാവുമല്ലോ, പരിമിതി ഉണ്ടാവും. ബസ്സുകളൊന്നും എടുപ്പിക്കില്ല അവരെ കൊണ്ട്, അത് ബുദ്ധിമുട്ടാണ്. ഹെവി ലൈസൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ബൈ ട്രാൻസ്ഫർ വഴി വരുന്ന ലിസ്റ്റുകളിൽ നിന്ന് ബൈ ട്രാൻസ്ഫർ വഴിയും മറ്റുള്ളതൊക്കെ എടുക്കുമ്പോൾ ഓക്കെ, അത് വേറെ.
അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾക്കുള്ള വേക്കൻസി അല്ലേ സാറേ, ഇത് നൂറ്റി അമ്പത്താറും പോയി, അതേപോലെ എൺപത്തി മൂന്നും അവർക്ക് പോയി. അതൊരിക്കലും പറയാൻ പറ്റില്ല. പഴയ ലിസ്റ്റുകാർ വർക്ക് ചെയ്തു, പഴയ ലിസ്റ്റുകാർക്ക് അവർക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ വർക്ക് ചെയ്യൂ, അത് നിങ്ങൾക്ക് കിട്ടും. ആരൊക്കെയാണോ പണിയെടുത്തത്, പണിയെടുക്കാതെ ഒരിക്കലും കൂലി കിട്ടില്ല അല്ലേ, അതിൻ്റെ പ്രതിഫലം കിട്ടില്ല. അപ്പോൾ പണിയെടുത്തവർക്ക് കൂലി കിട്ടി. അപ്പോൾ ഇനി പണിയെടുക്കാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾ നന്നായിട്ട് പണിയെടുക്കുക, അതിനനുസരിച്ചുള്ള കൂലി മാക്സിമം കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ ലിസ്റ്റുകാർക്ക് എല്ലാവർക്കും എൻ്റെ ആശംസ അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ഈ മുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി പതിനെട്ടിന് എന്താ പറയുക ലിസ്റ്റ് കാലാവധി തികച്ചു. ഞാൻ ഇത് പതിനഞ്ചാം തീയതി തന്നെ ഇടണം എന്ന് വിചാരിച്ചാണ്, കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇടാൻ സാധിച്ചില്ല. അപ്പോൾ കുറച്ച് വൈകിയാലും ഇടണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഇത് ലിസ്റ്റിൽ ഉൾപ്പെട്ട് എല്ലാ ജോലി നേടിയ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നിലവിലൊരു ബാച്ച് അവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, തൃശ്ശൂർ I R B ക്യാമ്പിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിട്ടുന്ന ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീണ്ടുമായി വീണ്ടും തിരിച്ചെത്താം. Good bye.